ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു കോളനിയാണ് കേട്ടോ. അപ്പൊ ഒരു കോളനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അടുത്തടുത്ത് വീടുകളായിരിക്കും. അത് അതുപോലെ തന്നെ ഈ കോളനി ആയതുകൊണ്ട് തന്നെ ഈ ഒരുപാട് ഈ പിരിവുകാരായിക്കോട്ടെ കച്ചവടക്കാരായിക്കോട്ടെ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മളൊക്കെ താമസിക്കുന്ന അടുത്തേക്ക് വരും കേട്ടോ. ഒരുപാട് പിരിവുകാരായിക്കോട്ടെ അതുപോലെ തന്നെ കച്ചവടക്കാര് അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ വരാറുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ബാഗുമായിട്ട് വരുന്ന ഈ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന ഒരു ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം രണ്ട് ചേച്ചിമാര് വന്നു കേട്ടോ. അപ്പൊ ആ ചേച്ചിമാര് ഒരു രണ്ട് സാധാരണ ചേച്ചിമാര് കേട്ടോ. ആ ചേച്ചിമാര് വന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം, ഞങ്ങളൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്, അപ്പൊ എന്തെങ്കിലും സഹായം ചെയ്യണോ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ സഹായം എന്ന് പറയുമ്പോ നമുക്ക് പത്ത് ഇരുപതൊന്നും കൊടുക്കാനല്ലേ നമുക്ക് മനസ്സിലൊരു വിഷമം. കാര്യം നമ്മളും പാവപ്പെട്ടവരാണ്, ഒരുപാട് വലിയ സ്വത്തോ സമ്പാദ്യം ഒന്നും ഉള്ള ആൾക്കാരല്ല, എന്താ പറയാ വളരെയധികം ബുദ്ധിമുട്ടി ജീവിച്ചു പോകുന്ന ആൾക്കാരാണ് നമ്മൾ. ഈ ചേച്ചിമാര് വന്നപ്പോ പൈസ ഇല്ല എന്ന് പറയാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. അപ്പൊ എന്തായാലും ആ തപ്പിപ്പെറുക്കി ഒരു അമ്പത് രൂപ കൊടുത്തു കേട്ടോ. ആ നമ്മ ഒന്നും ഇല്ലാന്ന് പറയാനായിട്ട് ഒരു വിഷമം തോന്നി. അപ്പൊ അപ്പുറത്തെ വീട്ടിലൊക്കെ ചെന്നപ്പോഴത്തേക്കും അവരില്ലാന്ന് തന്നെ പറഞ്ഞു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മള് കോളനി ആയതുകൊണ്ട് അടുത്തടുത്ത് വീടുകളായതുകൊണ്ട് തന്നെ നമുക്ക് അപ്പുറേ ഒച്ചയിലൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഒരു പക്ഷെ ഇല്ലാഞ്ഞിട്ടായിരിക്കാം അവരില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഈ ചേച്ചിമാര് അപ്പൊ അങ്ങനെ അമ്പത് രൂപ കൊടുത്തു. അമ്പത് രൂപ കൊടുത്തപ്പോഴത്തേക്കും അവരൊരു രസീതൊക്കെ തന്നു കേട്ടോ. അതായത് അവർ വരുന്ന ആ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരൊക്കെ ഉള്ള ഒരു രസീതാണ്. അപ്പൊ അതിൽ നമ്മൾ അമ്പത് രൂപയാണ് കൊടുത്തത്. അമ്പത് രൂപ നമ്മുടെ പേരും ഡേറ്റ് ഒക്കെ ഇട്ടിട്ട് തന്നു. അപ്പൊ ഈ ഒരു ഇവര് വന്ന ആ ഒരു സ്ഥാപനത്തിന്റെ പേര് എന്ന് പറയണ Salsneha Bhavan charitable society, Kokkothamangalam P O, Cherthala. ചേർത്തലയിലാണ് ഇവരുടെ ഈ ഒരു സംഭവം. അപ്പൊ എന്തായാലും അങ്ങനെ ഈ ചേച്ചിമാര് വന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു വലിയൊരു നോട്ടീസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവരുടെ. എന്നാലും ആ നോട്ടീസിൽ ജസ്റ്റ് ഞാനൊന്ന് വായിക്കാം കേട്ടോ. സുഹൃത്തെ, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ജീവധാരയിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ കൊക്കോതമംഗലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനമാണ് സ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റി. അശരണരും ആർദ്രരും നീല നിരാലംബരുമായ നിരവധി കുടുംബങ്ങളുടെ വേദനകൾ മനസ്സിലാക്കി അവരെ സഹായിക്കാൻ ആവശ്യമായ മരുന്ന്, വസ്ത്രങ്ങൾ, ഭക്ഷണങ്ങൾ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും ആദിവാസി കുഷ്ഠരോ രോഗ കോളനികൾ കേന്ദ്രീകരിച്ച് മെഡിക്കൽ ക്യാമ്പും അവർക്ക് ആവശ്യമായ ഭക്ഷണവും വസ്ത്രങ്ങളും ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ഭക്ഷണവും വസ്ത്രവും എത്തിച്ചു കൊടുക്കുന്നു. നിങ്ങളുടെ സഹായവും സഹകരണവും കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് കഴി ഞങ്ങൾക്കിതിന് കഴിയുന്നത്. സേവന പ്രവർത്തനവുമായി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്ന വാളണ്ടിയേഴ്സ് മാർ പല മേഖലകളിലും ജോലി ചെയ്ത് വരുന്നവരാണ്. ആയതിനാൽ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളും വസ്ത്രങ്ങളും ഭക്ഷണവും നിത്യോപ നിത്യോപയോഗ സാധനങ്ങളും മരുന്നുകൾ എന്നിവ നൽകി ഈ സൽക്കർമ്മങ്ങളിൽ പങ്കാളിയാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോ ചേർത്തലയാണ് ഈ ഒരു സ്ഥലം വരുന്നത്.
എന്താ പറയാ, സഹായം നൽകുന്നവരുടെ ശ്രദ്ധയ്ക്ക്. അപ്പൊ നമുക്ക് അവിടെ അവരുടെ സ്ഥാപനത്തിൽ ചെന്നിട്ട് സഹായമൊക്കെ നൽകാവുന്നതാണ് കേട്ടോ. സൊസൈറ്റിയുടെ പേരിൽ നൽകുന്ന സർട്ടിഫിക്കറ്റിലും ഐഡന്റിറ്റി കാർഡിലും കാലാവധി കഴിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുക. താങ്കളുടെ സഹായങ്ങൾ നേരിട്ടോ അഡ്രസ്സിലോ അക്കൗണ്ടിലോ സൊസൈറ്റിക്ക് നൽകാവുന്നതാണ്. അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജീവിതത്തിൽ നിന്നും ഒരു ഒരു തിരിച്ചുപോക്ക് യാഥാർത്ഥ്യമാണ് എന്ന തിരിച്ചറിവ് മനസ്സിലാക്കി നമ്മിലെ സഹായ ഹസ്തങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹത്തിന് മുമ്പിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. അന്നദാനം മഹാദാനം. കല്യാണം, പേരിടൽ, മരണ തിരുനാൾ മുതലായ ദിവസങ്ങളിൽ പാവങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിനു വേണ്ടി നിങ്ങൾ ഓരോരുത്തരുടെയും സഹായം ദൈവനാമത്തിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ആഹ് അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആഹ് ഇത് ഉള്ള ഒരു സ്ഥാപനം തന്നെയാണ് കേട്ടോ. ഇവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇതുപോലെയൊക്കെ വരുമ്പത്തേക്കും ആദ്യം നമുക്കൊരു സംശയമായിരിക്കും അല്ലെ, ഇതൊക്കെ ശരിക്കും ഒറിജിനൽ ആണോ, നമ്മളിപ്പോ പൈസ കൊടുത്താലും അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തുമോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ എന്തായാലും ഈ ഒരു ചേച്ചിമാരെ കണ്ടിട്ട്, സാധാരണ ഒരു ചേച്ചിമാര്, അപ്പൊ ഈ ചേച്ചിമാര് നമ്മൾ അമ്പത് രൂപയാണ് കൊടുത്തത്, അവര് നോട്ടീസും ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്പർ ഉണ്ട്, നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് തിരക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ വേണമല്ലേ നമ്മൾ സഹായിക്കാനായിട്ട്. പക്ഷെ ഇതുപോലെയുള്ള ആൾക്കാർ വരുമ്പോ ചിലപ്പോ നമുക്കൊരു ഡൗട്ട് ആയിരിക്കും, ശരിക്കും ഇത് സത്യമാണോ അതോ എന്തെങ്കിലും ഉടായിപ്പാണോ. കാരണം ഇന്നത്തെ കാലഘട്ടം അതാണ്. ഇതുപോലെ നോട്ടീസോ അല്ലെ ഇതുപോലുള്ള സംഭവങ്ങളെയൊക്കെ ആക്കിയിട്ട് കള്ളത്തരം കാണിച്ച് വരുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ ഇതിലെന്തായാലും ഇവരുടെ ഡീറ്റെയിൽസും, ചേർത്തല എന്ന് പറയുമ്പോൾ നമുക്കിവിടെ അടുത്ത് തന്നെയാണ്. അപ്പൊ നമുക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നോട്ടീസോ കാര്യങ്ങളൊക്കെ തരുവാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അവരുടെ അടുത്ത് കാര്യങ്ങൾ തിരക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ എന്തായാലും ഇത് എന്താ പറയാ, ഇങ്ങനെയുള്ളവരെ പറ്റുന്നവരൊക്കെ സഹായിക്കുക. നമ്മുടെ കയ്യിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാലായിട്ട് കൊടുക്കാനായിട്ട് വലിയ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഉള്ളതുപോലെ അമ്പത് രൂപ കൊടുത്തു. ആ അമ്പത് രൂപയ്ക്കുള്ള രസീതും ആ ചേച്ചിമാര് തന്നു. ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊക്കെ ചെന്നപ്പോഴത്തേക്കും കൊടുക്കാനില്ലാത്തതുകൊണ്ടായിരിക്കും അവരില്ലാന്ന് പറഞ്ഞു. കൊടുക്കുന്ന ആൾക്കാരുണ്ട്, കയ്യിൽ പൈസ വെച്ചിട്ട് കൊടുക്കാത്ത ആൾക്കാരുണ്ട്, പല ടൈപ്പ് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ, അതായത് ഇപ്പൊ ഈ പാവപ്പെട്ട എന്താ പറയാ ആഹ് വയസ്സായ അമ്മമാരെ അച്ഛന്മാരെയൊക്കെ നോക്കുന്നു, അതുപോലെ തന്നെ മരുന്ന് വാങ്ങാനും അതുപോലെ പാവപ്പെട്ട ആൾക്കാരെ അതിനു വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു സഹായമാണ് ഈ ഒരു സൽസ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലെയൊക്കെയുള്ള ആൾക്കാർ വരുവാണെങ്കിൽ അത് കറക്റ്റ് ആണോ, അതില് എന്താ പറയാ തട്ടിപ്പൊന്നും ഇല്ലാന്ന് നമ്മൾ മനസ്സിലാക്കി വേണം പൈസയൊക്കെ കൊടുക്കാനായിട്ട്.